ഹിമാചൽ പ്രദേശിന് തെരഞ്ഞെടുപ്പിൽ അഭിമാനിക്കാൻ ചെറുതല്ലാത്ത വകയുണ്ട്. രാജ്യത്ത് ആദ്യമായി വോട്ട് ചെയ്തവരുടെ നാട് നിലകൊള്ളുന്ന സംസ്ഥാനമെന്ന ബഹുമതിയാണ് അതിലൊന്ന്. ലോകത്തിൽ തന്നെ ഏറ്റവും ഉയർന്ന പോളിംഗ് ബൂത്ത് സ്ഥിതി ചെയ്യുന്നതും ഇവിടെയാണ്. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യ തെരഞ്ഞെടുപ്പ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ഒക്ടോബർ ഇരുപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തി ഒന്ന് വരെയാണ്. ബാക്കി എല്ലായിടത്തും തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് അഞ്ച് മാസം മുൻപ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ഒക്ടോബർ ഇരുപത്തി അഞ്ചിന് വോട്ട് ചെയ്തവർ ഹിമാചലിലെ ചിനി തഹസിൽ എന്ന നാട്ടുകാരാണ്. കൽപ്പ എന്ന പേരിൽ ഇപ്പോൾ അറിയപ്പെടുന്ന ഈ സ്ഥലത്ത് അന്ന് തെരഞ്ഞെടുപ്പ് നേരത്തെ ആക്കാനും കാരണമുണ്ട്. നവംബർ തുടങ്ങിയാൽ കനത്ത മഞ്ഞുവീഴ്ചയായിരിക്കും. വോട്ടർമാർക്ക് ബൂത്തിലെത്താനാവില്ല. മഞ്ഞുവീഴ്ച കൂടാതെ റോഡുകൾ വളരെ മോശമായതിനാൽ തന്നെ അപകട സാധ്യത കൂടുതലുമായിരിക്കും. ആദ്യ തെരഞ്ഞെടുപ്പിൽ ഒക്ടോബർ ഇരുപത്തി അഞ്ചിനും നവംബർ രണ്ടിനും ഇടയിലാണ് ചിനിയിലെയും പങ്കിയിലെയും വോട്ടെടുപ്പുകൾ നടന്നത്. രണ്ട് തഹസിലുകളിലുമായി ഇരുപതിനായിരത്തിലധികം വോട്ടർമാരുണ്ടായിരുന്നു. ചിനിയിൽ പതിനൊന്നും പങ്കിയിൽ പതിനഞ്ചും പോളിംഗ് സ്റ്റേഷനുകളും ഉണ്ടായിരുന്നു. ചിനി തഹസിലിലെ മുപ്പത്തിയഞ്ച് വയസ്സുകാരനായ അധ്യാപകൻ ശ്യാം ശരൺ നെഗിയായിരുന്നു ഇന്ത്യയിലെ ആദ്യ വോട്ടർ. മറ്റൊരു ബൂത്തിൽ പോളിംഗ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നെഗിയുടെ അഭ്യർത്ഥന പരിഗണിച്ചാണ് ആദ്യം വോട്ട് ചെയ്യാൻ അനുവദിക്കപ്പെട്ടത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ബ്രാൻഡ് അംബാസിഡറായ നെഗി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് മുതൽ കഴിഞ്ഞ ലോക്സഭയിലേതടക്കം മുപ്പത്തിനാല് തവണ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ടുണ്ട്. അതും മറ്റൊരു റെക്കോർഡാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പന്ത്രണ്ടിന് നടന്ന ഹിമാചൽ പ്രദേശ് അസംബ്ലി തെരഞ്ഞെടുപ്പിനാണ് നെഗി അവസാനം വോട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തി അഞ്ചിന് നൂറ്റിയാറാം വയസ്സിൽ നെഗി അന്തരിച്ചു. ലോകത്തിലെ ഏറ്റവും ഉയർന്ന പോളിംഗ് സ്റ്റേഷൻ ഹിമാചലിലെ തഷിഗാങ്കിലാണ്. സമുദ്രനിരപ്പിൽ നിന്ന് പതിനയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ആറ് അടി ഉയരം. ലഹോലൻ സ്പിതി ജില്ലയിലെ ഈ പോളിംഗ് സ്റ്റേഷനിൽ അമ്പത്തിരണ്ട് വോട്ടർമാരാണുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയേഴ് പുരുഷന്മാരും പതിനെട്ട് സ്ത്രീകളും അടക്കം നാൽപ്പത്തി അഞ്ച് വോട്ടർമാരാണ് ഇവിടെ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മണ്ഡി ഉപതെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയൊൻപത് പുരുഷന്മാരടക്കം നാൽപ്പത്തിയെട്ട് വോട്ടർമാരുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരുടെ എണ്ണം അൻപത്തിരണ്ടായി. മുപ്പത് പുരുഷന്മാരും ഇരുപത്തിരണ്ട് സ്ത്രീകളും. സ്പിതി താഴ്വരയിലെ തഷിഗാങ് ആറുമാസം മഞ്ഞിൽ മൂടിക്കിടക്കും. രണ്ടായിരത്തി പത്തൊൻപതിന് മുൻപ് തഷിഗാങ്ങിന് തൊട്ടടുത്ത് പതിനാലായിരത്തി നാനൂറ് അടി ഉയരത്തിലുള്ള ഹിക്കിമായിരുന്നു ഏറ്റവും ഉയരത്തിലുള്ള പോളിംഗ് സ്റ്റേഷൻ. രണ്ടായിരത്തി പത്തൊൻപതിലാണ് തഷിഗാങ്ങിൽ പോളിംഗ് സ്റ്റേഷൻ സ്ഥാപിക്കപ്പെട്ടത്.